അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്ന കാര്യങ്ങൾ പൊതുവെ എല്ലാവർക്കും അറിയാം. ഇന്ദിരാഗാന്ധിക്ക് കോടതിയിൽ കൂടി രക്ഷപ്പെടാൻ മാർഗമില്ലെന്ന് കണ്ടപ്പോൾ എടുത്ത അവസാനത്തെ അടവാണ് അടിയന്തരാവസ്ഥ. ഇതിൽ പൊതുസ്ഥിതി എന്ന് പറഞ്ഞാൽ അന്ന് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചപ്പോൾ വല്ലാത്ത രീതിയിലുള്ള ഒരു അന്തരീക്ഷം ഇന്ത്യയിലാകെ നമ്മുടെ നാട്ടിലും ഉണ്ടായിരുന്നു. അവിടെ ഏതാണ്ടൊരു തുറന്ന ജയിലായി നാട് മാറി. അതിന്റെ ഓരോ സമയവും നീങ്ങി വരുമ്പോഴത്തേക്ക് കേരളത്തിലാണെങ്കിൽ അന്ന് ആഭ്യന്തരമന്ത്രി ബഹുമാന്യനായ കെ കരുണാകരന്റെ ആയിരുന്നു. ഇവിടെ പോലീസ് രാജായിട്ട് മാറ്റി. കോൺസെൻട്രേഷൻ ക്യാമ്പുകൾ മിക്കവാറും എല്ലാ ജില്ലയിലും വന്നിരുന്നു. ചെറുപ്പക്കാരെ അറസ്റ്റ് ചെയ്താൽ അവരെവിടെ പോയി എന്ന് ആർക്കും അറിയില്ല. കുറേ പേര് മരിച്ചു എന്നും മറ്റുമുള്ള വിവരങ്ങൾ നമുക്ക് കിട്ടും. ഏതു സ്ഥലത്തും അങ്ങനെയുള്ളൊരു സമീപനം. പൊതുജീവിതത്തിനാകെ ബുദ്ധിമുട്ട്. പത്രം അതുപോലുള്ളതിനുള്ള എല്ലാ സ്വാതന്ത്ര്യവും നഷ്ടപ്പെട്ടു. Deshabhimani യിൽ വേമ്പനാട്ട് കായലിൽ താറാവ് ഒരുമിച്ച് ചത്തുപോയി രോഗം മൂലം. ഇതൊരു വാർത്തയായി കൊടുക്കണമെന്ന് പറഞ്ഞപ്പോൾ അന്ന് ആ വാർത്ത നിഷേധിച്ചു. ജനങ്ങൾ മരിക്കുന്നു എന്നൊരു ചിത്രം വരും, അതുകൊണ്ട് കൊടുക്കാനാവില്ല എന്ന് പറഞ്ഞ് ആ കൃത്യമായി നിഷേധിക്കുന്നൊരു സ്ഥിതി. ഞാൻ എടുത്തു പറഞ്ഞത് അതാണ്. പൊതുവെ ഒരു വാർത്തയും കൊടുക്കാനാവില്ല, അങ്ങനെ ഒരു അന്തരീക്ഷം. ഈ ആക്രമണത്തിനെതിരായി, ജനാധിപത്യ രീതിക്കെതിരായി ശക്തിയായ പ്രതികരണം എല്ലാ സ്ഥലങ്ങളിൽ നിന്നും വന്നു. ഇതിനെതിരെ പോസ്റ്റർ പ്രചരണങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്നു, പ്രകടനങ്ങൾ ഉയർന്നു. പ്രകടനങ്ങൾ അതിരൂക്ഷമായി ആക്രമിക്കപ്പെട്ട സ്ഥിതി വന്നിരുന്നു.
പണിയെടുക്കുന്ന ജനങ്ങൾക്കെതിരായി വലിയ ആക്രമണമാണ്. പണിയെടുക്കൂ വായടയ്ക്കൂ എന്ന മുദ്രാവാക്യം അന്ന് ഉയർത്തിക്കൊണ്ടുവന്നു. എന്ന് ജനാധിപത്യത്തെക്കുറിച്ചൊക്കെ സംസാരിക്കുന്ന നമ്മുടെ കോൺഗ്രസ് സുഹൃത്തുക്കൾ ഈ വായടയ്ക്കൂ പണിയെടുക്കൂ എന്ന് പറഞ്ഞ് ഈ നാട് മുഴുവൻ നടന്നതാണ്. നാട്ടിലെ ഓരോ രംഗത്തും അത്തരം ഒരു സ്ഥിതിയാണ്. ഓരോ ലോക്കപ്പും മനുഷ്യമേധമായി മാറിക്കഴിഞ്ഞു. ഇതായിരുന്നു അന്നത്തെ ഒരു സ്ഥിതി. പൊതു സാഹചര്യത്തിൽ അങ്ങനെയുള്ള ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. ഞങ്ങളെപ്പോലുള്ളവർ, യുവജന പ്രവർത്തകർ, യുവജന സംഘടനാ പ്രവർത്തകർ, ഞങ്ങൾക്കെല്ലാം ഞങ്ങളുടെ കഴിവിനനുസരിച്ച് ഈ ജനാധിപത്യ വിരുദ്ധമായ സമീപനത്തിനെ ശക്തിയായി എതിർത്തിട്ടുണ്ട്. ഞങ്ങളിൽ നല്ലൊരു വിഭാഗത്തിനെ അറസ്റ്റ് ചെയ്യുകയും അകത്ത് പോവുകയും ചെയ്തിട്ടുണ്ട്. ഇതിനെ ചെറുത്ത ഞങ്ങളുടെ പ്രവർത്തകരെ പലരെയും ജീവച്ഛവങ്ങളായി ആക്രമിക്കുന്ന സ്ഥിതി ഉണ്ടായി. ഞാൻ മുമ്പ് പറഞ്ഞ കോൺസെൻട്രേഷൻ ക്യാമ്പുകൾ, അതിലൊക്കെ ഓരോത്തിൽ ആളുകൾ അറിയപ്പെട്ടിരുന്നത് രാജൻ്റെ കൊലപാതകത്തെക്കുറിച്ചാണ്. മറിച്ച് എത്രയോ പേരെ ആ രീതിയിൽ വന്നിരുന്നു. അടിയന്തരാവസ്ഥ അറബിക്കടലിൽ എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ശക്തിയായ പ്രക്ഷോഭണങ്ങൾ നടന്നു. അടിയന്തരാവസ്ഥയ്ക്കെതിരായി ഇന്ത്യൻ പാർലമെൻറ്റിൽ AKG ഈ കൂരിരുട്ടിനൊരവസാനമുണ്ടാകുമെന്നും ഇവിടെ സൂര്യൻ ഉദിക്കുമെന്നും പ്രഖ്യാപിക്കുന്ന ചരിത്ര പ്രസംഗം നടത്തിയത്. ആ പ്രസംഗങ്ങൾ ഞങ്ങളെല്ലാവരും കല്ലച്ചിലെടുത്ത് കഴിയാവുന്ന സ്ഥലങ്ങളിലെല്ലാം എത്തിക്കുകയുണ്ടായി. യുവജന സംഘടനാ പ്രവർത്തകർ കഴിവിനനുസരിച്ച് ഒളിവിലും തെളിവിലും നിന്ന് പ്രവർത്തിച്ചു. ഒരു പ്രവർത്തകനെന്ന രീതിയിൽ എനിക്കാദ്യം വാറണ്ടുണ്ടെങ്കിലും പിന്നീട് അത് പിൻവലിച്ചിരുന്നുകൊണ്ട് പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരു സ്ഥിതി ഉണ്ടായിരുന്നു. നമ്മുടെ നാട്ടിലെ സാംസ്കാരിക രംഗത്ത് ജനങ്ങളെ അവബോധപ്പെടുത്താൻ കഴിയുന്ന കാഴ്ചപ്പാട് ഉയർത്തിക്കൊണ്ടുവന്നിരുന്നു. കായിക രംഗത്ത് മത്സരങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ട് ആ രംഗത്തും പുതിയ ഒരു രീതിയിലുള്ള സമീപനങ്ങൾ എടുക്കാൻ കഴിഞ്ഞു. വ്യാവസായിക മറ്റു കാര്യങ്ങളൊക്കെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ജനങ്ങളെ യോജിപ്പിച്ച് കൂട്ടായി നടത്താനുള്ള ശ്രമം ശക്തിയായി മുന്നോട്ട് വരാനും അതിനനുസരിച്ച് നീങ്ങുകയും ചെയ്തിരുന്നു. ഇതൊക്കെ ഈ കാലത്ത് നടന്നതാണ്. പലപ്പോഴും ഞങ്ങൾക്കും എല്ലാ കാര്യങ്ങളും കൃത്യമായി അറിയുമായിരുന്നില്ല. അതിഭീകരമായൊരു അന്തരീക്ഷം, പ്രത്യേകിച്ച് മുന്നോട്ട് പോകാൻ കഴിയാത്ത സ്ഥിതി, ഇത് അടിയന്തരാവസ്ഥയുടെ ആ കരാള കാലഘട്ടത്തിലാകെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞാണ് ഞങ്ങൾ അടിയന്തരാവസ്ഥ പിൻവലിച്ചതിന് ശേഷമാണ് എന്താണ് ഈ അടിയന്തരാവസ്ഥ നടന്നതെന്നുള്ളത് കേരളത്തിൽ അന്വേഷിച്ച് ഞങ്ങൾ വിവിധ യുവജന സംഘടനകൾ, വിദ്യാർത്ഥി സംഘടനകളുടെ പ്രതിനിധികൾ ചേർന്ന് ഒരു ജാഥ കാസർഗോഡ് നിന്ന് തിരുവനന്തപുരം വരെ സംഘടിപ്പിച്ചു. ആ ജാഥയിൽ കിട്ടിയ വിവരങ്ങൾ എത്ര സ്ത്രീകളെയാണ് ബലാത്സംഗം ചെയ്ത് കൊല ചെയ്യുന്നു, എത്ര പേരിലെ ആക്രമിച്ചിരിക്കുന്നു. ഇതിൻ്റെ ചിത്രം കൃത്യമായി ആളുകൾ ഇങ്ങോട്ട് വന്ന് പറയാൻ, ഞങ്ങളുടെ ജാഥയിൽ വന്ന് പറയാൻ തുടങ്ങുന്ന സ്ഥിതിയുണ്ടായി. അത് കാസർഗോഡ് നിന്ന് ആരംഭിക്കുമ്പോൾ ആദ്യം ആരംഭിച്ച യോഗത്തിൽ അത്ര ആളുണ്ടായിരുന്നില്ല. പിന്നെ ആയിരങ്ങൾ പതിനായിരങ്ങൾ എന്ന രീതിയിൽ ജനങ്ങൾ ഇത് വരുന്നു. അങ്ങനെ ഒരു സ്ഥിതിയാണ് ഉണ്ടായിരുന്നത്. മീനങ്ങാടിയിലൊക്കെ നടന്ന ആക്രമണങ്ങൾ, വയനാട് ജില്ലയിൽ, മലപ്പുറത്ത് നടന്ന ആക്രമണങ്ങൾ, അവിടുത്തെ ഉമ്മമാരും പെങ്ങന്മാരും എല്ലാം ഈ ജാഥയെ സ്വീകരിക്കാൻ മുന്നോട്ട് വന്നൊരു സാഹചര്യം. ഇതൊക്കെ അങ്ങനെ വന്നിട്ടാണ് തിരുവനന്തപുരത്ത് വരുമ്പോൾ ആ ജാഥയെ അടിച്ചു തകർത്തു. ഇന്നത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അഖിലേന്ത്യാ സെക്രട്ടറി ബേബിയൊക്കെ അന്ന് മർദ്ദനത്തിനിരയായി. ഞങ്ങളെ അവിടെ വച്ച് ആ രീതിയിൽ ആ ജാഥ അവരടിച്ചു പൊളിക്കുന്ന ഒരു സ്ഥിതിയുണ്ട്. പക്ഷേ അതിനുശേഷം രാജൻ്റെ പിതാവ് ഈച്ചരവാര്യരുമായി ഞാൻ തന്നെ മുന്നോട്ട് വന്ന് കാസർഗോഡ് നിന്ന് തന്നെ കാര്യങ്ങൾ വിശദീകരിച്ച് തിരിച്ചു വരുമ്പോഴത്തേക്ക് ഏതാണ്ട് ആ ഗവൺമെൻറ്റിൽ മാറ്റം വരുന്നൊരു സ്ഥിതിയിലോട്ട് എത്തിച്ചേരുകയും ചെയ്തു. ഇതൊക്കെ നമ്മുടെ നാട്ടിൽ നടന്നതാണ്. ഈ ആക്രമണങ്ങൾക്ക് അവിടെ ഓടി നടന്ന് ചെയ്തവർ, ഓരോ പ്രദേശത്തെയും സ്വേച്ഛാധിപതികളായി മാറിയവർ, സഞ്ജയ് ഗാന്ധിയുടെ ശിഷ്യന്മാരായി മാറിയവർ, നാടാകെ ഒന്നാകെ തകർത്തവർ, അവരിപ്പോൾ അടിയന്തരാവസ്ഥ അങ്ങനെ ഒന്നുണ്ടായതായിട്ട് പോലും പറയാത്ത സ്ഥിതിയിലാണ്. അങ്ങനെയുള്ള അതിഭീകര അവസ്ഥ ഈ ഇന്ത്യയിൽ ഉണ്ടാകുകയും ഇന്ത്യൻ ഭരണഘടനയുടെ പൗരാവകാശങ്ങൾ നിഷേധിക്കപ്പെടുകയും ഒക്കെ ചെയ്ത അനുഭവമുള്ള ഒരു നാടാണ് ഈ നാട്. ഇന്നിപ്പോൾ അതിനെ എതിർത്തു എന്ന് അവകാശപ്പെടുന്നവർ അധികാരത്തിൽ വരുമ്പോൾ വർഗീയ താല്പര്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ആ അടിയന്തരാവസ്ഥയേക്കാൾ അതിഭീകരമായ ഒരു ജീവിതത്തിലോട്ട് നമ്മളെ കൊണ്ടുപോകാനുള്ള നിരന്തര പരിശ്രമമാണ്. അടിയന്തരാവസ്ഥയ്ക്കെതിരായി വാമ്പിച്ച രീതിയിലുള്ള പ്രക്ഷോഭണ സമരങ്ങൾ നടത്തിയ ഈ നാട്ടിൽ ശക്തിയായി തന്നെ ഈ അതിനെ അടിയന്തരാവസ്ഥയുടെ മറ്റൊരു രൂപം അതിൻ്റെ ഭാവത്തിലും രംഗത്ത് വന്നാൽ ചെറുക്കാൻ കഴിയും, ചെറുത്ത് തോൽപ്പിക്കാൻ കഴിയും. ഇന്ന് ഈ അടിയന്തരാവസ്ഥയെക്കുറിച്ച് ആലോചിക്കുമ്പോൾ അതുകൊണ്ട് തന്നെ ജനാധിപത്യാവകാശവും പൗരാവകാശങ്ങളും മനുഷ്യാവകാശങ്ങളും സംരക്ഷിക്കാനുള്ള വലിയ നീക്കത്തിന് ആ അടിയന്തരാവസ്ഥയുടെ ഓർമ്മ നമുക്ക് പ്രചോദനം നൽകും.